സുഹൃത്തുക്കളെ, ഇനി നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു പുല്ല് വെട്ടുന്ന മെഷീനാണ് കേട്ടോ. ഡി സിയിൽ കറണ്ടിലല്ല, ഡി സിയിൽ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. അപ്പൊ അതിന്റെ പാർട്സിൽ ആക്സറീസ് എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കണം. ബാറ്ററി, രണ്ട് ബാറ്ററി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നാൽപ്പത്തെട്ട് വോൾട്ടിന്റെ രണ്ട് ബാറ്ററി. ഇത് നാൽപ്പത്തെട്ടിന് എഴുതിക്കണോ, അത് നോക്കണ്ട. പിന്നെ വരുന്നത് ചാർജർ കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ചാർജർ, ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജറും ഉണ്ടാവും. പിന്നെ ഇത് നമ്മളെ ഹാൻഡിൽ അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം. പിന്നെ ഇത് വേറെ ബ്ലേഡിന്റെ ഭാഗത്ത് ഇടുന്നതാണ്, ബ്ലേഡിൽ നിന്നൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ. പിന്നെ ഇത് വേറൊരു ബ്ലേഡ്, ഇതിന്റെ ഉപയോഗം ഞാൻ പറഞ്ഞുതരാം. പിന്നെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിലെ ബ്ലേഡുകൾ, ഇതിലെ ബ്ലേഡും അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ഒരു ബ്ലേഡ്, രണ്ട് ബ്ലേഡ്. അപ്പൊ ഇത് നല്ല കനമുള്ള പുല്ലുകളൊക്കെ കാര്യങ്ങളാണല്ലോ കേട്ടോ. പിന്നെ വരുന്നത് പ്ലാസ്റ്റിക്കിന്റെ മൂന്ന് ബ്ലേഡുകളാണ് കേട്ടോ. ഇത് ചെറിയ പുല്ലുകൾ, കനമില്ലാത്ത ചെറിയ പുല്ലുകളൊക്കെ വരികയാണ്. അപ്പൊ ഈ വട്ടത്തിലുള്ള ഇത് മരങ്ങളൊക്കെ നല്ല കട്ടിയുള്ള അത്യാവശ്യം കനമുള്ള മരങ്ങളൊക്കെ എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഇത് വരുന്നത് ബ്ലേഡ് കൊടുക്കാനുള്ള ഒരു ഹോൾഡറാണ്. പിന്നെ ഒരു എല്ലെങ്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ കൂടെ, ഇത് കൊടുക്കാനുള്ള ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ കൂടെ ഉള്ളത്. ഇപ്പൊ അതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ സെറ്റ് ചെയ്യേണ്ട രീതി എന്നുള്ളതൊക്കെ. ആദ്യം നമുക്ക് ഇത് പിടിപ്പിക്കണം. ഇപ്പൊ സിമ്പിളാണ് കേട്ടോ, സിമ്പിൾ ചെയ്ത് പിടിപ്പിക്കുക. ആ സാധനം അടിപൊളിയാണെന്ന് പറയുന്നത് കേട്ടോ, ഈ പെർഫോമൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് പിടിപ്പിക്കേണ്ടത്? പിടിപ്പിച്ചതിന് ശേഷം എങ്ങനെ തിരിച്ചാ, ഇത്രേ ഉള്ളൂ കേട്ടോ. തിരിച്ചു വെച്ചിട്ടുണ്ട്.
ഫിറ്റ് ചെയ്യേ.
ഓക്കെ, തിരിച്ച് റെഡിയാക്കി എടുക്കാണ്ട് ഇനി നമുക്കിവിടെ നെട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇതിന്റെ ഇതിട്ട് എല്ലെങ്കിയാണ്, എല്ലെങ്കിൽ വെച്ച് നമുക്കിതൊന്ന് ടൈറ്റ് ആക്കി എടുക്കണം. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആദ്യം നമുക്ക് ഈ ഒരു നെട്ട് കൂടി ഇതിലിടാം. താഴത്തേക്ക് പോകണം കേട്ടോ ആദ്യം. അതിനുശേഷം ഈ ഒരു ഹോൾഡർ അത് വെക്കുക. പിന്നെ നമ്മൾ ഏത് ഉദ്ദേശിക്കുന്നത് ആ ബ്ലേഡ് കേട്ടോ. ഞാൻ അവിടെ വെക്കുന്നത് അത്യാവശ്യം ഉള്ള മര ഒരു ചെറിയ കുറ്റിക്കാടുകളൊക്കെ പോകാനുള്ള ബ്ലേഡാണിത്, ഇരുമ്പിന്റെ ഇതാണ് ഈ ബ്ലേഡാണ് വെക്കുന്നത്. അതിനുശേഷം ഈ വാഷർ മുകളിൽ വെക്കുക.
അവിടെയൊക്കെ കട്ട് ചെയ്തൊക്കെ
മുകളിൽ ഈ വാഷർ വെച്ചതിന് ശേഷം വീണ്ടും നെട്ടിട്ട് മുറുക്കുക കേട്ടോ. മുറുക്കാനുള്ള സ്പാനറും കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാം ഇതിന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല ക്ലിയർ ആയിട്ട് കാണാം.
ഇതിന്റെ കൂടെ തന്നെ കിട്ടും. ഇപ്പൊ നല്ല കാടും ഇതൊക്കെ വരുന്ന സമയമാണ്. വീട്ട് നമ്മളെ വീട് പരിസരങ്ങളൊക്കെ കാട് പിടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇതുപോലുള്ള ഒരു മെഷീൻ വാങ്ങിയാൽ മതി. രണ്ടായിരം രൂപയുണ്ട് ഇതിന്റെ പ്രൈസ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കമന്റിൽ എത്ര എത്ര ചോദിക്കേണ്ട, വീഡിയോ ഫുള്ള് കാണുക. രണ്ടായിരം രൂപയാണ്.
ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി കട്ട് ചെയ്യട്ടെ.
ഇതിന്റെ ഫിറ്റിംഗ് കാര്യങ്ങൾ നമുക്ക് ബാറ്ററി അങ്ങോട്ട് പ്രസ് ചെയ്യാം. അതിനുശേഷം ഒന്ന് ഓണാക്കി നോക്കട്ടോ. ഇതിങ്ങനെയും ചെയ്യാം കേട്ടോ. നീളം കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. നമ്മൾ ഇഷ്ടാനുസരണം എത്ര നീളത്തിൽ വേണമെങ്കിലും ഇതിന്റെ ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി ഇത് കേട്ടോ, ഈ ഹാൻഡിലും ഇവിടെ പിടിപ്പിക്കണം. ഈ ഒരു ഹാൻഡിലും നമുക്ക് ഇവിടെ പിടിപ്പിക്കാം. ഇതിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിവിടെ വെച്ചൊന്ന് ടൈറ്റ് ചെയ്യാം. നമുക്ക് ഏത് ഏത് രീതിയിലാണ്, ഏത് ആംഗിളിലാണ് വേണമെന്ന് വെച്ചാൽ വെച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് എടുക്കാം. ഞാൻ അവിടെ വെച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഓണാക്കി വെക്കട്ടോ. നമുക്ക് ഇവിടൊക്കെ ഇതൊക്കെ ഈ കുറ്റിക്കാടുകളൊക്കെ കാരണം അടിപൊളിയാണ് കേട്ടോ മക്കളെ. അടിപൊളി പറഞ്ഞാൽ മുതലാവും, ക്യാഷ് മുതലാവും. രണ്ട് മൂന്ന് കണ്ടം ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ക്യാഷിന് മുതലാവും കേട്ടോ. ഒരാളെ സഹായം വേണ്ട കേട്ടോ. ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. സാധനം കിടിലനാണ്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം കേട്ടോ. നായാസം എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ.